ഇന്നാണ് കേട്ടോ നമ്മുടെ പൂരം, അകലൂർ താലപ്പൊലി ഇന്നാണ്. ഞങ്ങൾ രാവിലെ അമ്പലത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അമ്പലം വീടിനടുത്തായതുകൊണ്ട് ഞങ്ങൾ കാറെടുത്തില്ല, രണ്ട് ബൈക്കിനാണ് ഞങ്ങൾ പോയത്. നീ ഞങ്ങളുടെ കൂടെ വന്നില്ലായിരുന്നു, മാമിയുടെയും മാമൻ്റെയും കൂടെ വന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. താലപ്പൊലിയുടെ അന്ന് രാവിലെ നമ്മൾ അമ്പലത്തിൽ വരുമ്പോൾ നമുക്ക് ആനച്ചമയം കൂടെ കാണാം കേട്ടോ. അതും കൂടെ കാണാൻ വേണ്ടിയാണ് ഞാൻ രാവിലെ എണീറ്റ് പോകുന്നത്. ഞങ്ങൾ വന്ന ടൈമിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇപ്പോൾ കാണുന്നത്. ഇതാണ് ഈ വർഷത്തെ ആനച്ചമയം. നമ്മൾ ഒരാൾ മാറിക്കൊടുക്കാൻ നോക്കിയിരിക്കുകയാണ് എല്ലാവരും ഫോട്ടോസ് എടുക്കാനായിട്ട്. ഇവിടെ നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുമ്പോൾ കാണാം ഡെക്കറേറ്റ് ചെയ്തേക്കണ. സാധാരണ ഞാനിതുവരെ അമ്പലത്തിലൊന്നും ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തേക്കണത്. സാധാരണ നമുക്ക് എൻഗേജ്മെൻറ്റ് അല്ലെങ്കിൽ മാരേജ് ഫങ്ഷൻ അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ ഇങ്ങനത്തെ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് ഡെക്കറേഷൻ. ഇവിടെ ഇങ്ങനെയൊക്കെയാണ് അലങ്കരിച്ചേക്കുന്നത്. എനിക്കറിയാൻ പാടില്ല, ഞാനിതുവരെ കണ്ടിട്ടില്ല അമ്പലങ്ങളൊന്നും. ജമന്തി കൊണ്ട് നമ്മ അമ്പലം ഡെക്കറേറ്റ് ചെയ്യാറുണ്ട്, അത് നോർമലി ചെയ്യാറുള്ളതാണ്. അത് ഞാനും കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ ഞാൻ കണ്ടിട്ടില്ല. അമ്പലം നല്ല രീതിക്ക് തന്നെ അലങ്കരിച്ചിട്ടുണ്ട്, കാണാൻ നല്ല ചന്തമൊക്കെ ഉണ്ട്. നിവു നല്ല ഹാപ്പി ആയിരുന്നു. നിവുവിന് മാമിനെ കിട്ടിയ പിന്നെ ഞങ്ങളെ വേണ്ട, ഞങ്ങളെ മൈൻഡ് പോലും ചെയ്യുന്നുണ്ടായിരുന്നില്ല.
ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചപ്പോഴാണ് മാമി പറഞ്ഞത്, അമ്പലം കാണണം എന്നുണ്ടെങ്കിൽ ഇപ്പോഴേ കാണാൻ പറ്റുള്ളൂ, രാത്രി വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല, അത്രയും തിരക്കായിരിക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലോട്ടും ചുറ്റിനും ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി അവിടെയൊക്കെ കണ്ടു. അവിടെ തലേ ദിവസം ഗാനമേള എന്തോ പരിപാടി നടന്നിട്ട് അതിൻ്റെ കുറേ കഴിച്ചിട്ടുള്ള വേസ്റ്റും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് അമ്പലപ്പാടത്താണ് കാണുന്നത്. രാവിലെ ആയതുകൊണ്ട് തന്നെ പെട്ടിക്കടക്കാരൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നില്ല, അവിടെ തുറന്ന് വന്നേ ഉണ്ടായുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വൈകിട്ട് വന്നിട്ട് വാങ്ങിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഒന്നും വാങ്ങിച്ചില്ല. പിന്നെയാണെങ്കിൽ ഞങ്ങൾ രാവിലെ ചായക്കൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ടൊക്കെ സാവധാനം വരാമല്ലോ വെച്ചിട്ട് ഞങ്ങളപ്പോൾ തന്നെ ഇറങ്ങി. ഞങ്ങൾ ബൈക്കിന് പോകുന്ന കണ്ടിട്ട് പോലും നിവു ഞങ്ങളുടെ കൂടെ വന്നില്ല. മാമൻ വന്നപ്പോഴാണ് അവൾ മാമൻ്റെ വണ്ടി കയറി മാമി മാമനും അവർ ഒരുമിച്ച് പോകുന്നത്. ഞങ്ങളുടെ കൂടെ പോലും വന്നില്ല. അവൾക്ക് നടന്നായാലും സാരമില്ല, മാമിയുടെ കൂടെ വന്നാൽ മതി. ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് എത്തി. വീടെത്തി അപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് കാറെടുത്തിട്ട് ഞങ്ങൾ പോവുകയാണ്. ഒരു സാധനം അത്യാവശ്യമായിട്ട് വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ ദൂരം പോകാനുണ്ട്. മലകളുടെ മുകളിലാണ്, ഏറ്റവും ടോപ്പിലാണ് നമുക്കത് കിട്ടുന്നത്. അപ്പോൾ അവിടെ വരെ വേണം പോകാനായിട്ട്. അപ്പോൾ ഞാനും ജസ്റ്റ് കയറി എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അമ്പലത്തിൽ നിന്ന് വന്നിട്ട് വീട്ടിലേക്ക് എത്തി. നമ്മൾ ഡ്രസ്സ് മാറാനുള്ള ടൈമേ കിട്ടിയുള്ളൂ, ചായ കുടിക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. ഞങ്ങളപ്പോഴത്തേനും ഞങ്ങൾ പോന്നായിരുന്നു. പോകുന്ന വഴിയൊക്കെ അടിപൊളിയായിരുന്നു കാണാനായിട്ട്. ഞാൻ ഈ ഫോണിൽ കൂടി എടുത്തതിനേലും അടിപൊളി നേരിട്ട് കാണാനായിട്ട് നല്ല സ്ഥലങ്ങളായിരുന്നു. എൻ്റെ എൻ്റെ ക്യാമറയിൽ അധികം പതിഞ്ഞിട്ടില്ല അതൊന്നും. നമുക്ക് നേരിട്ട് കാണാം അതിൻ്റെ ഭംഗി. അടിപൊളിയാണ് സ്ഥലങ്ങൾ. അവിടെ ഒന്നും അധികം ആൾ താമസമൊന്നുമില്ലാത്ത കുറേ പാടങ്ങളും പറമ്പുകളും തെങ്ങും തോപ്പ് അങ്ങനത്തെയൊക്കെ അടിപൊളി സ്ഥലം. ഇത് കണ്ടോ ഈ ഒരു പാറ? ഈ ഒരു പാറ മാത്രമേ ഉള്ളൂ ആ പറമ്പിൽ. അത് വലുതാണെന്നുള്ളത് ക്യാമറയിൽ കൂടെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷെ അതൊരു വലിയൊരു പാറയാണ്. ഈ ഒരു പാറ മാത്രം ഇവിടെ എങ്ങനെ വന്നു എന്ന് ഞാൻ ആലോചിക്കുന്നത്. ഏതൊക്കെയോ കാട്ടിക്കൂടിയൊക്കെ ഞങ്ങൾ പോകുന്നുണ്ടായിരുന്നു. ഒന്ന് വഴി ചോദിക്കാൻ പോലും അവിടെ ഒന്നും ഒരു മനുഷ്യനില്ല. കാരണം അതൊരു കാട് പോലത്തെ ഒരു ഏരിയ ആണ്. അങ്ങോട്ട് പോയി പോയി വീടുകളുണ്ടാകാം, പക്ഷേ ടോപ്പിലോട്ട് പോകണമെന്നാണ് പറഞ്ഞത്, മലകളുടെ ഏറ്റവും മുകളിൽ. അപ്പം നമ്മൾ അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും വഴിയിലൊന്ന് കണ്ടാലേ നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ ചോദിക്കാൻ പറ്റുള്ളൂ. ആരും കാണുന്നില്ല. ഈ പാലം നമ്മൾ കയറുമ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടും റൈറ്റ് സൈഡിലായിട്ടും പൂക്കളുണ്ട്. യെല്ലോ കുഞ്ഞു കുഞ്ഞു നമ്മുടെ പാടത്തും പറമ്പിലൊക്കെ ഉള്ള മഞ്ഞപ്പൂവാണ്. അത് മൊത്തം പടർന്ന് പിടിച്ചിട്ട് എന്ത് രസമാണ് കാണാമെന്നറിയാമോ. അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് പൂക്കൾ നിൽക്കണ കാണാനായിട്ട്.
നമ്മൾ പോകുന്ന വഴിയിൽ മയിലൊന്ന് കാറിന് വട്ടം ചാടിയായിരുന്നു. ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേനും അത് പോയി. അത് അതിൻ്റെ വഴിക്ക് പോയി, എനിക്ക് കിട്ടിയില്ല. പക്ഷേ അവിടെ ചെറുതായിട്ടെങ്കിലും കാണാൻ പറ്റുമായിരിക്കും. സൈഡിൽ ഇതേ നടന്ന് അവിടെ നിൽക്കുന്ന കാണാൻ പറ്റും ചെറുതായിട്ട്. അത് നമ്മുടെ കാറ് കണ്ടപ്പോഴത്തേനും പേടിച്ച് മാറിയതാണ്. ഇവിടെ ഈ സ്ഥലമൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ്, എന്ത് രസം. ഞങ്ങൾ അവിടെയൊക്കെ ഇറങ്ങി കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ടൊക്കെ ഞങ്ങൾ ഓരോ സ്ഥലത്തും ജസ്റ്റ് ഒന്ന് നിന്ന് നിന്നൊക്കെയാണ് ഞങ്ങൾ പോയത്. കാരണം നമുക്ക് വലിയ തിരക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇറങ്ങി ഓരോ വീഡിയോസൊക്കെ എടുത്തിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ മൂന്ന് പെൺമയിലിനെ കണ്ടായിരുന്നു. അപ്പോൾ അതിന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഓടി വന്നപ്പോഴത്തേനും അതും മൂന്നെണ്ണങ്ങൾ പറന്നു പോയി. ഇപ്പോൾ കാണാൻ പറ്റും. ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേനും ആ കാട്ടിൽ നിന്ന് അതിൻ്റെ ഇടയിലുണ്ടായിരുന്നു മൂന്നെണ്ണം. അപ്പോൾ അത് മൂന്നെണ്ണവും ഓരോന്നോരോന്നായിട്ട് പറന്ന് പറന്ന് പോയി. കിട്ടിയില്ല, കാണാൻ പറ്റില്ല. ജസ്റ്റ് ഒന്ന് പറന്ന് പോണത് ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇവിടെയൊക്കെ അതേ പോണ പറന്ന് പോണുണ്ടോ. രണ്ടാമത്തെ മൂന്നാമത്തെ ഉണ്ട്, അതും പോയി. പിന്നെ തിരിച്ച് ഞങ്ങൾ വണ്ടിയിലേക്ക് തന്നെ കയറി. സോറി, എൻ്റെ ക്യാമറ ഞാൻ പെട്ടെന്ന് ഓടി വന്നപ്പോഴത്തേനും ക്യാമറ ഷെയ്ക്കായി വീഡിയോ കറക്റ്റ് ആവണില്ല. കാരണം നമ്മുടെ കാർ കിടക്കുന്നതുകൊണ്ട് ബാക്കിൽ വന്ന വണ്ടിക്ക് പോകാൻ പറ്റില്ല. നമ്മൾ കയറിയാലേ അവർക്ക് പോകാൻ പറ്റുള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുകളിൽ എത്തി, ടോപ്പിലെത്തി. ഞങ്ങൾ ഞങ്ങൾ വാങ്ങിക്കാൻ നമ്മൾ നാടൻ കള്ള് വാങ്ങാൻ വന്നതായിരുന്നു. പൂരമായതുകൊണ്ട് നമ്മൾ നാടൻ കള്ള് വാങ്ങാമല്ലോ എന്ന് വിചാരിച്ച് വീട്ടിൽ നമുക്ക് ഓരോരുത്തർ വരുന്നുണ്ട്, നമ്മുടെ കസിൻസൊക്കെ തന്നെ. അപ്പോൾ കള്ള് വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവിടെ നാടൻ നല്ല നല്ല കള്ള് കിട്ടും. അവരങ്ങോട്ട് പോയപ്പോഴത്തേനും ഞാൻ ജസ്റ്റ് അവിടേക്കൊന്ന് ചുറ്റിനും ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തായിരുന്നു. കാണാൻ നല്ല നല്ല സ്ഥലങ്ങളാണ്. ഏറ്റവും ടോപ്പായതുകൊണ്ട് തന്നെ നമുക്ക് അപ്പുറത്ത് മലകളൊക്കെ കാണാമായിരുന്നു. പിന്നെ അവിടെ ഒരു ചായക്കടയുണ്ട്.
നമ്മൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചായിരുന്നു. വിശക്കുന്നുണ്ടായിരുന്നു, കാരണം കൊച്ചൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങളും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഞങ്ങൾ ചെറിയ ചെറുകടിയൊക്കെ വാങ്ങിച്ച് കഴിച്ചായിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നിന്നിരുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് കാട്ടിൽ ഒരു കുഞ്ഞമ്പലം പോലെ ഉണ്ടായിരുന്നു, ആലമരത്തിൻ്റെ അവിടെ. അത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഒരു ചെറിയൊരു അമ്പലം പോലെ, നല്ലൊരു നല്ലൊരു സ്വസ്ഥതയും സമാധാനവും കിട്ടുന്ന ഒരു നല്ലൊരു പ്ലേസ്, നല്ലൊരു ശാന്തമായൊരു സ്ഥലം. ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ നിന്നതിന് ശേഷം അതിന് തൊട്ടരികത്ത് തന്നെ ലെഫ്റ്റിലേക്കൊരു വഴിയുണ്ട്, അങ്ങോട്ടേക്ക് അതിലേക്ക് ഞങ്ങൾ കയറി. ചെറിയൊരു വഴിയാണ് കേട്ടോ, അതിൽ കൂടെ ഞങ്ങൾ പോയത്. അവിടെ പാറയാണ് മൊത്തം. നിവു അവിടെ ഇരുന്ന പാറയിൽ വേഗം കയറി ഇരുന്നേച്ച് എൻ്റെ അടുത്ത് പറയാ, അമ്മ എൻ്റെ ഫോട്ടോ എടുത്തേ. ഞാനിപ്പോൾ വേഗം രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അവളാണെന്നുണ്ടെങ്കിൽ പല പല പോസ്, അവൾക്ക് പറഞ്ഞൊന്നും കൊടുക്കണ്ട, അറിയാം പോസ് ചെയ്യാനൊക്കെ. പല പല പോസിൽ രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾക്ക് സാധനം കൈ കിട്ടി, റെഡി, അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. നേരത്തെ ചെന്നപ്പോൾ തീർന്നു പോയായിരുന്നു. എന്നിട്ട് രണ്ടാമത് ചെത്തിയെടുത്തതായിരുന്നു അത്. എന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വന്നപ്പോഴത്തേനും ഇവിടെ പുള്ളുവൻ പാട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കൊച്ചിൻ്റെ നാളും പേരും പറഞ്ഞ് നമ്മൾ പുള്ളുവൻ പാട്ട് പാടിച്ചു. ഓക്കെ, ഇനി പാർട്ട് ഫോറിൽ കാണാം.